തിന്മ നീ ചെയ്താലും ഉടനെ നന്മ നീ തുടർത്തി ആ നന്മ തിന്മേ മായ്ച്ചുകളും ഒരു തിന്മയായ വാക്ക് നിന്റെ ഭാഗത്തിൽ നിന്ന് വന്നോ ഒരു നോട്ടം വന്നോ ഒരു പ്രവൃത്തി വന്നോ ഒരു ചിന്ത വന്നോ ഉടനെ നീ പറഞ്ഞേക്കണം അങ്ങനെ ഒരു ചിന്ത വന്നാ പറയണം എല്ലാ മനുഷ്യന്മാർക്കും മൂന്ന് കാര്യങ്ങൾ പിടികൂടി വരുമെന്ന് സയ്യ എല്ലാവർക്കും അത് പിടികൂടാത്ത കൽബ് നല്ല കൽബാണ് ആണിനും വരും പെണ്ണിനും വരും ഞാൻ ഞാനീ പറയുമ്പോ നിങ്ങൾ ശ്രദ്ധിച്ചോട് നിങ്ങളെ കൽബനുണ്ടോ അല്ലെങ്കിൽ മൂന്ന് എന്റെ ഉമ്മത്തിനെപ്പോഴും ആ മൂന്ന് കാര്യങ്ങൾ ഉണ്ടായി വരും പറയുന്നു എന്താണെന്നറിയോ ഒരു കാര്യം ഒരു കാര്യം തെറ്റിദ്ധാരണ പലർക്കും വന്നു പോകും രണ്ടാമത്തെ ഒന്ന് ലക്ഷണക്കേട് കാണലാണ് ദുഷഗുനം കാണലാണ് മൂന്നാമത്തത് മൂന്ന് കാര്യങ്ങൾ പെട്ടെന്നാ തെറ്റിദ്ധാരണ വരുന്നത് എന്താ മറുമെന്ന് എന്താണ് ഈ മൂന്നെണ്ണത്തിനും മരുമരുന്ന് എന്താണ് തങ്ങൾ പറഞ്ഞു എന്തെങ്കിലും ധാരണ നിന്റെ വന്നാൽ നീ അത് ഉറപ്പിക്കരുത് ധരിച്ചു വെച്ച ആളോട് വിശദീകരണം ചോദ്യിയിട്ട് വിഷയം മനസ്സിലാക്കുന്നത് വരെ അല്ലെങ്കിൽ നിന്റെ കൽബ് ഒരു കാലത്തും ശരിയാവില്ല ഒരു കാലത്തും ശരിയാവില്ല ഒരു കാലത്തും ശരിയാവില്ല നിന്റെ കൽബിൽ ഒരാളെ ഒരു ധാരണ ഉണ്ട് അയാൾ അത് ചെയ്തു മറ്റേത് ചെയ്തു മറിച്ചത് ചെയ്തോ പലരും പറഞ്ഞിട്ടും പലരും കേട്ടിട്ടും ആ നിന്റെ കൽബിൽ അത് ഉള്ളത് ആ കൽ ചീഞ്ഞ് നന്നാകണോ വ്യക്തിയോട് പോയിട്ട് നീ വിശദീകരണം ചോദിക്കണം ഇല്ല എന്നയാള് പറഞ്ഞു നീ വിട്ടേക്കണം മനസ്സുണ്ട് പിന്നെ എന്തിനാ ചൊറിഞ്ഞോട് പിന്നെ മാന്തണ തന്നെ വരാത്തവരുണ്ടോ ഒരാളെ കാണുമ്പോ ഒരാൾ വരുമ്പോ ഒരാളിൽ നിന്ന് വല്ലതും എത്ര കേൾക്കുമ്പോഴേക്കെറ്റിദ്ധാരണ വരുന്നത് എത്ര വരുന്നത് തിരുത്തണം സഹോദരങ്ങളെ മനസ്സിലത് ഉറപ്പിക്കരുത് മനസ്സ് മലിനമായി പോകും ഫലാ തുഹക്കിക്ക് നീ അത് ഉറപ്പിച്ചേ കരുത് കരുത് വൈദാ ഹസത്ത അസൂയ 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 നീ പറയണം തോന്നും തോന്നും ഞാനൊരു വലിയ മൊയിലും പരിചയമില്ല പരിചയമുള്ള ആളാകുമ്പോ ചെ പെട്ടെന്ന് കുടിപൊട്ടിയില്ല പരിചയം ആണെങ്കിലും വരും അത്രയും മോശമാണെങ്കിൽ ഒരു ഇങ്ങനെ വന്നിട്ട് ഒരു മൊയിലേരി കാറിൽ ഒരു ഒരു ഒന്നൊന്നര കോടിന്റെ കാർ ആരോ സമ്പാദന ഒന്നൊന്നര കോടിന്റെ കാറിൽ വന്നിട്ട് അയാള് വന്നിറങ്ങി ഇറങ്ങുമ്പോഴേക്ക് കണ്ട ആൾക്കാരെ മുഖത്തിനൊരു മാറ്റം ഉണ്ടോ അപ്പൊ മനസ്സിലാക്കണം അസദ്ണ്ട് അതേപോലത്തെ ഒരു കാറിൽ വേറെ ഒരു കച്ചവടക്കാരൻ എന്തേ മനസ്സും മുഖം മാറാഞ്ഞു എന്തേ എന്തേ എന്തെന്തേ എന്തേ അതും കാറന്നല്ലേ എന്തേ എന്തേ എന്താ അതാ കൽബിന്റെ അത് പച്ചമലയാളത്ത് പറഞ്ഞത് ഒരാള് നല്ല സമ്മതിക്കൂലല്ലോ സമ്മതിക്കാൻ കഴിയൂല്ലോ ഒരാൾക്കാർ നോക്കും നിങ്ങൾ ഇപ്പൊ നിങ്ങളിപ്പോ ഈ ഉസ്താനാബാദിലുള്ള ഒരാള് നിങ്ങളെ നാട്ടിലുള്ള ഒരു ഒരു മൊയിലേര് വേറൊരു നാട്ടിൽ ജോലിയെടുക്കുന്നത് കുട്ടിക്കോളികൾ ജോലിയെടുക്കുന്നത് വേറൊരു നാട്ടില് ദീന ഹിദമത്ത് ചെയ്യാൻ അയാൾ അയാള് ബിരുദക്കെ വാങ്ങിയ ബിരുദാനന്ദ ബിരുദക്കുള്ള അപ്പൊ നിങ്ങളും കോഴിക്കോട്ട് എങ്ങാടിയിലെത്തിയപ്പോ ആ നാട്ടിലുള്ള ഒരാളും നിങ്ങളും തമ്മിൽ ഇങ്ങനെ വർത്തമാനം പറയുമ്പോ അയാൾ നിങ്ങളോട് പറഞ്ഞു നിങ്ങളെ നാട്ടിലത്തെ ഉസ്താദ നമ്മളെ നാട്ടിലുള്ളത് പത്തിരുപത് കൊല്ലായ അവിടെ ആള് ഉഷാറാണ് മുപ്പര് വന്നീൻറെ ആശാണ് ആ നാട്ടില് എല്ലാ നിലക്കും ഒരു ഉന്മേഷ ഉണർവൊക്കെ ഉണ്ടായത് അപ്പൊ നമുക്ക് ആളെ അറിയാനും കൂതി ആദ്യഘട്ടത്തിൽ ആരാന്ന് വെച്ചു ആളെ പറഞ്ഞു മൂപ്പരാ കുടുംബ അത്ര ശരി ചിരിക്കണ്ടല്ലേ മനസ്സിലാണ്ട് വിഷയം ആള് മോശം ആരാ വാപ്പാരെ ചോദിച്ച എന്തിനാണ് എന്തിനാണ് ഈ നഞ്ഞു വരുന്ന സഹോദരങ്ങളെ എന്ന് പറഞ്ഞാ പോരെ പോരെ അലില്ലൊരു നാട്ടുകാരനെ പറ്റിയാ അള്ളാഹു അദ്ദേഹത്തിന് വർക്കത്ത് കൊടുക്കട്ടെ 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 ആഫിയത്ത് പോരെ ആവും കൽബൊക്കെ ദിന അതിന്റെ ഏറ്റവും വലിയ കേന്ദ്രമാണ് ഉമ്മമാരെ കല്യാണ പിന്നെ ഇവളെ ജറിഞ്ഞോ നമ്മളെ മറ്റോളില്ലേ ഏത് അവിടെ നാളെ കല്യാണം കഴിച്ചിട്ട് ആ തൊലിപ്പോ ദുബായിലാണ് തുറന്നാണ്ടെ ഹസദിന്റെ പരമ്പരക്കാരൻ ഘോഷമായിരിക്കോ നിങ്ങളെ കൂടെ പെണ്ണുങ്ങൾ ഏതെങ്കിലും കല്യാണത്തിൽ തിരിച്ചുവരുമ്പോ നിങ്ങൾ ചോദിച്ചോണ്ട് എന്തെല്ലാം വിശേഷങ്ങളാണ് പുതിയ തറിഞ്ഞ് അവരിങ്ങനെ തത്ത പാടുമ്പോ പോലെ പാടി പിന്നെ ഇന്നാള് പത്രത്തിൽ വായിച്ചിൽ ഏതെല്ലാം ചർച്ച ഇവിടെ വന്നത് ഏതാ വരാത്തത് അതുകൊണ്ട് എപ്പോഴെങ്കിലും ഹസദ് കൽബിൽ രൂപപ്പെട്ടു വന്ന ഉടനെ പറഞ്ഞേ ഒരാളെ വീട് കണ്ടു കണ്ടു വീട് കണ്ടപ്പോ നമ്മളോട് പറഞ്ഞു നോക്കി നല്ലൊരു വീടല്ലേ പാകത്തൊരു വീട് മുറ്റൊക്കെ നല്ല ഭദ്രത ഉണ്ട് കെട്ടിയിട്ടുണ്ട് നല്ല മറവുണ്ട് ഞമ്മക്ക് ജയിച്ചിരിക്കും നമ്മൾ എന്താ പറയാ ഇങ്ങനെ വീടുന്നാക്കൽ കോല എന്താ അതിന്റെ കോല വീട് ഇങ്ങനെ ആ എഞ്ചിനീയർക്കും അറിയില്ല ഒന്നും അറിയില്ല ഒരു കുഴപ്പമില്ല അലഹമദില്ലെന്ന് പറഞ്ഞ പോരെ നിനക്ക് അത്ര മാത്രം വീട് എടുക്കാൻ അള്ളാഹത്തിന് കൈവന്നില്ലെങ്കിൽ നീ ഒരു അലഹമില്ലാന്ന് പറഞ്ഞാൽ പോരെ ഒരാള് ഒരുപ്പാനും മോനും കണ്ടു മോനും ബാപ്പിയും കാണാൻ നല്ല ചൊർക്കുണ്ട് രണ്ടാളും കണ്ടിട്ട് ഇത് അലഹദില്ലാന്ന് പറഞ്ഞാ സാധുവിനെ ചോദനം എന്തിനാണത് നല്ല ഹസതും തോന്നിപ്പോയാൽ പടച്ചോനല്ലേ കൊടുത്ത് ഞാനല്ലല്ലോ ആ കഴിവ് കൊടുത്ത താരം ഞാനെന്തിനാ അതിന് തിരുത്തുന്നു ഞാൻ എന്തിലും കുറവ് കാണുന്നത് പഠിച്ചവരെ കലബിലും വല്ലോം തോന്നിയെങ്കിൽ ലക്ഷണക്കേടും തോന്നിയാൽ അതൊരു അസുഖം മാറും പലർക്കും ഫാമിലി അങ്ങ് നടത്തിയേക്കണം എന്തോ ഒരു കുറവ് ഇങ്ങനെ കാണുമ്പോൾ നമ്മളിവിടെ താമസിക്കണമെങ്കിൽ എന്തോ പ്രശ്നമുണ്ടോ പിന്നെ ഏതെങ്കിലും മുറിവേദന കണ്ട അയാൾ എന്തെങ്കിലും ഒരു കൂട്ടി തരും പിന്നെ അതോടുകൂടെ മനസ്സിൽ വസാസായി നിസ്കരിക്കുമ്പോഴും വസുവാസ് മാറില്ല മോര് തോതിലും മാറൂലീത്ത് രാത്രി മാറൂല അയാൾ ഒന്ന് പറഞ്ഞു അത്ര സുഖല്ല അത്ര ശരിയില്ല അത്ര കുഴപ്പമില്ല അവിടെ ഒരു കുഴപ്പമില്ല സത്യത്തിൽ അന്വേഷിച്ചു മുമ്പൊരാള് പോയിട്ട് പറഞ്ഞു എന്താന്ന് അറിയി ഞാൻ ജീവിക്കുന്നോടത്ത് ഞാൻ താമസിക്കുന്നോടത്തൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോ അയാള് പറഞ്ഞു നിങ്ങൾ അയൽക്കാരന് ഉങ്ങൾ തമ്മിലുള്ള പ്രശ്നമുണ്ടോ ചെ ഇപ്പൊ ഞങ്ങള് നല്ല സുഹൃത്തിൽ ഒരു പ്രശ്നം ആ എന്നാൽ എന്തോ ഒരു ചെറിയൊരു കുഴപ്പമുണ്ട് നിങ്ങളെ വീട്ടിലേക്ക് എവിടുന്ന ഉറുമ്പ് വരുന്നത് നോക്കണം ഉറുമ്പ് എവിടുന്നല്ല ഒരു സഹോദരങ്ങള് ഇയാള് പറഞ്ഞെടുക്കണം ഉറുമ്പ് വരുന്നത് എവിടുന്നാ നോക്കാൻ ഉറുമ്പ് അന്ന് കഷ്ടകാലത്തിന് മറ്റേ വീട്ടിന്റെ വേക്കുന്ന വരുന്നത് അതോടുകൂടി ഒരു തമ്മിൽ ഭിന്നിപ്പായിപ്പായി ലക്ഷണക്കേട് കണ്ട അതിന്റെ പിന്നാലെ പായരുത് അം കാര്യങ്ങൾ നടത്തിയേക്കണം വിസ്മിയും ചൊല്ലി നിങ്ങൾ നല്ല ഈമാനോടുകൂടെ കാര്യങ്ങൾ നടത്തിയേക്കണം ഒരു പ്രശ്നം വരൂല്ലോ അതിന്റെ പിന്നാലും അല്ലേ പുറത്തിറങ്ങുമ്പോ രാവിലെ തന്നെ കറുത്തു പൂച്ചനെ കണ്ടാല് പിന്നെ പൂച്ച കറക്കാൻ പാടില്ല കറുത്ത പൂച്ചരെ കണ്ടാ ഇന്ന് പണിക്കാ ശരിയാവില്ല ലക്ഷണക്കേടാണ് അയാൾ നിസ്കരിച്ചോ ഇല്ല എന്നുള്ളതല്ലൂപ്പര് നിസ്കരിക്കാത്തതാണ് ഏറ്റവും വലിയ ലക്ഷണക്കേട് അതൊന്നും നോക്കൂല മുന്നിൽ ഏതോന്ന് കണ്ടോ അവിടെ പിന്നെ നോട്ടുള്ളത് അല്ലാ ബൈക്കേറ്റ് പോകുമ്പോന്നേ എന്നാ അവിടെ ഇങ്ങനെ ആ വളവുന്നിങ്ങനെ ഒരു നായങ്ങനെ പോകുന്നുണ്ട് ഒരു കറുത്ത നായ ആ നായനക്ക അർത്ഥനായിട്ട് അള്ളാഹു സിട്ടിച്ചതല്ലേ അതിന്റെ കളർ ഇന്നലെ ആരോ പേ പക്ഷെ ആ നായക അർത്ഥം പ്രശ്നം ഇയാൾ ഓതേണ്ടത് എന്ന് ഓതേണ്ടത് ഓദിയിട്ടില്ല നിസ്കരിക്കേണ്ടത് നിസ്കരിച്ചിട്ടില്ല ചൊല്ലേണ്ട ചൊല്ലിയിട്ടില്ല അവിടെ പ്രശ്നം പക്ഷെ കുഴപ്പം ഫുള്ള് നായക്കായി മാറി അങ്ങനെ ലക്ഷണക്കേടിന്റെ ആളുകളായി മാറരുത് അങ്ങനെ കണ്ടാൽ കാര്യങ്ങൾ നടത്തിയേക്കണം അത് അവലംബിക്കാൻ പാടില്ലെന്ന് സീദിനാർ റസൂർ ചില വിഷയങ്ങളിലൊക്കെ എന്തെങ്കിലും മോശത്തരങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിന് എതിരല്ല എല്ലാ വിഷയങ്ങളും അങ്ങനെ കൂട്ടരുത് നടത്തും ഒറ്റപ്പെട്ട എവിടെയെങ്കിലും ചിലപ്പോൾ ചില രക്ഷണക്കേടുകൾ ഉണ്ടാവും തിരുത്താൻ മാത്രമുള്ളത് തിരുത്തേണ്ടി വരും അത്രേ ഉണ്ടാവുള്ളൂ കാണുന്നൊക്കെ അങ്ങനെ കൂട്ടരുത് കാണുന്നൊക്കെ അങ്ങനെ കൂട്ടിയിട്ടുണ്ട് പിന്നെ ദുയാവിനും മുപ്പരയ്ക്ക് കൂടുക്കാൻ സ്ഥലം ഉണ്ടാവൂല താമസിക്കാൻ പറ്റിയ സ്ഥലം ഉണ്ടാവൂല മാറി മാറി പോകണ്ടി അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ അതുകൊണ്ട് നമ്മുടെ അത്തരം ഏതെങ്കിലും തിന്മകൾ നമ്മുടെ കലബിൽ രൂപപ്പെട്ടു വന്നാൽ നന്മ നന്മ പിന്നാലെ തിന്മകളെ നല്ല സ്വഭാവത്തോടുകൂടെ ജനങ്ങളോട് പെരുമാറണമെന്ന് ആളുകളോട് ജനങ്ങളോട് മൊത്തം സാഹസിക്കുമ്പോ നല്ല സ്വഭാവം പെരുമാറ്റത്തിന് വരണം നല്ല സ്വഭാവത്തിന് അള്ളാഹുത്തുൽ പറഞ്ഞത് മൂന്ന് കാര്യങ്ങളാണ് ഒന്ന് സ്വീകരിക്കണം നന്മ കൽപ്പിക്കണം മൂന്നാമത്തത് വിവരക്കേട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് വിഷയാക്കരുത് മനസ്സിന്ന് വിട്ടുകളയണം അതിന് മൂന്നിനുള്ള കഴിവാണ് സൽസ്വഭാവം എന്ന് പറഞ്ഞത് അതാണ് ഏറ്റവും നല്ല പെരുമാറ്റം ജനങ്ങളോട് നല്ല സ്വഭാവത്തോടെ പെരുമാറണം ഈ രൂപത്തിൽ ജീവിച്ചാൽ രക്ഷപ്പെടാൻ കഴിയുമെന്ന് കബൂലാക്കി തരട്ടെ ഞാൻ അവസാനിപ്പിക്കുന്നു ഈ കുറഞ്ഞ സാധനങ്ങളിൽ ലേലം ചെയ്തിട്ട് എല്ലാവരും സഹകരിക്കണം അതിന്റെ ശേഷം ഇൻഷാല് നമ്മുടെ മജിദ് ഇനി ഇജാബത്തുള്ള അല്ലാഹു സ്വീകരിക്കുമാറാകട്ടുമാറാകെ